ഇപ്പോൾ കെ പി അനിൽകുമാർ കൂടി ചേരുന്നു കൈരളി ന്യൂസിനൊപ്പം. ശ്രീ അനിൽകുമാർ, താങ്കൾ ശ്രദ്ധിച്ചു കാണും, സിമിയുടെ ആരോപണം വന്നതിന് ശേഷം ഇപ്പോഴിതാ കെ പി സി സി നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. ഒരു ആരോപണം അതെന്ത് തന്നെ ആവട്ടെ, ശരിയാണോ തെറ്റാണോ എന്ന് പോലും പരിശോധിക്കാതെ ആരോപണം ഉന്നയിച്ച ആളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് കെ പി സി സി നടപടിയെടുത്തിരിക്കുന്നു.
അല്ല, അപ്പൊ ആരോപണം സത്യമായിരുന്നു എന്നല്ലേ എന്റെ അർത്ഥം?
തീർച്ചയായും ആ അവരുന്നയിച്ച അതേ ആരോപണം സത്യമാണ് എന്ന് വ്യക്തമാക്കുന്ന നടപടി തന്നെയാണ് കെ പി സി സിയുടെ ഭാഗത്തുണ്ടായത്. കാരണം കെ പി സി സിയിൽ പ്രവർത്തിക്കണമെങ്കിൽ, കോൺഗ്രസിൽ പ്രവർത്തിക്കണമെങ്കിൽ ചില കീഴ്വഴക്കങ്ങൾക്ക് അല്ലെ ചില കാര്യങ്ങൾക്ക് വഴങ്ങണം. അത്തരത്തിൽ വഴങ്ങാത്ത ആളുകളെ കെ പി സി സിയിൽ അല്ലെങ്കിൽ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് തന്നെയായിരുന്നു സിമി ജോ റോസ്ബെൽ ജോൺ പറഞ്ഞു വെച്ചത്. അത് കൃത്യമായി വ്യക്തമാക്കുന്ന, അതായത് കോൺഗ്രസിൽ അങ്ങനെ തന്നെയാണ് നടപടി എന്ന് സ്ഥിരീകരിക്കുന്ന വ്യക്തമാക്കുന്ന നടപടിയാണ് ഇപ്പോൾ കെ പി സി സിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
സിമി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് അല്ലെങ്കിൽ മുൻ കോൺഗ്രസ് നേതാവ് വളരെ സീനിയറായ ഒരാളാണ്. കെ സി വേണുഗോപാലിനോടൊപ്പം അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അതിനുശേഷം എന്റെ കമ്മിറ്റിയിലും ഒരു ഭാരവാഹിയായിരുന്നു. അപ്പൊ സ്വാഭാവികമായും ഒരു ആരോപണം ഒരാൾ ഉന്നയിക്കുമ്പോൾ അതിന്റെ വസ്തുതകൾ എന്ത് എന്ന് പരിശോധിക്കാനുള്ള ബാധ്യത ആ പാർട്ടിക്കുണ്ടാകണം. അവര് പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്ന് അന്വേഷിച്ച് ആ അന്വേഷണത്തിനകത്ത് അവർ പറഞ്ഞത് അസത്യമാണ് എന്ന് ബോധ്യപ്പെട്ടാലാണ് സാധാരണഗതിയിൽ കോൺഗ്രസിന്റെ ഭരണഘടന അനുസരിച്ച് നടപടിയെടുക്കേണ്ടത്. ഇനി അല്ല എങ്കിൽ തന്നെ സസ്പെൻഡ് ചെയ്യാം. അദ്ദേഹ അവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് അന്വേഷണത്തിന് ഉത്തരവിടാം. ഇത് പ്രാഥമികമായ അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്തു എന്നാ പറയുന്നത്. അപ്പൊ അത് ഏറ്റവും വലിയ ശിക്ഷയാണ്. അതിനേലും വലിയൊരു ശിക്ഷയൊന്നും കൊടുക്കാനില്ല. അപ്പൊ സ്വാഭാവികമായും സിമി റോസ്ബെൽ ജോണ് എന്ന് പറയുന്ന മുൻ കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞ കാര്യങ്ങൾ അത്രയും വസ്തുതകളാണ് എന്നും ആ വസ്തുതകളെ കുറിച്ച് അന്വേഷിച്ചാൽ ആ സത്യം തെളിയും എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഒരുപക്ഷെ കെ പി സി സി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്.
ഇങ്ങനെയാണോ കോൺഗ്രസ് ചെയ്യേണ്ടത്? കാരണം കോൺഗ്രസിലെ കാര്യങ്ങൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാവുന്നതാണ്. അതിനാൽ തന്നെ ഒരു ആരോപണം ഉന്നയിച്ചാലോ, ഏതെങ്കിലും ഒരു വ്യക്തി നേതൃത്വത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ, ഒരു പരാതി ഉന്നയിച്ചാൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുക ഉൾപ്പെടെയുള്ള നടപടിയാണോ കോൺഗ്രസിന്റെ പാർട്ടി രീതി എന്ന് പറയുന്നത്?
അത് കോൺഗ്രസിന്റെ ഭരണഘടനയൊക്കെ ഒന്ന് വായിച്ചു നോക്കണ്ടേ കോൺഗ്രസിന്റെ നേതാക്കന്മാർ. പാർട്ടി എന്ന് പറയുമ്പോൾ പാർട്ടിക്ക് ഒരു ഭരണഘടന ഉണ്ടാവില്ല, അതിനകത്ത് പലതരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടാകേണ്ടതല്ലേ. സ്വാഭാവികമായും ഭരണഘടന വായിക്കാത്തത് കൊണ്ട് ഭരണഘടനയെക്കുറിച്ചുള്ള അജ്ഞതയാണ് ഇന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതിനകത്ത് ഒരു കാര്യം വ്യക്തമാണ്, സിമി റോസ്ബെൽ ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്നും അതേക്കുറിച്ചൊരു അന്വേഷണവുമായി കൊണ്ട് മുന്നോട്ട് പോയാൽ അത് മറ്റു പലരിലും ചെന്ന് എത്തും എന്നും ഉന്നതരായ ആളുകളിൽ എത്തുമെന്നും പാർട്ടി ഒരുപക്ഷെ ഭയപ്പെടുന്നുണ്ടാകാം.
സ്വാഭാവികമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇങ്ങനെ ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ അല്ലെങ്കിൽ പാർട്ടിക്ക് പൊതുജന മധ്യത്തിൽ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലെ പ്രവർത്തനം നടത്തിയാൽ അവരെ സസ്പെൻഡ് ചെയ്യാം. സസ്പെൻഡ് ചെയ്ത് അന്വേഷണത്തിന് ഉത്തരവിടാം. അന്വേഷണത്തിന് ഏതെങ്കിലും ഒരു ജനറൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്താം. ആ ജനറൽ സെക്രട്ടറി അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തതിന് ശേഷമാണ് അടുത്ത നടപടി എടുക്കേണ്ടത്. ഇത് ഏകപക്ഷീയമായി അവരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ആർക്കൊക്കെയോ ഭയമുണ്ട്, ഇതുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ വ്യക്തമായ തെളിവാണ് ഈ പറയുന്ന നടപടി.
ശരി ശ്രീ കെ പി അനിൽകുമാർ.